ഒരു സാംസ്കാരിക പൈതൃകം വിളിച്ചോതുന്ന ഒരു ചിത്രകലാ ക്യാമ്പിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്, കാസർഗോഡ് നീലേശ്വരത്തേക്ക്. Brush writing artist association Kasaragod ജില്ലാ കമ്മിറ്റിയാണ് ഈ ക്യാമ്പ് സംഘടിപ്പിച്ചത്.
ഒരു കാലഘട്ടത്തിൽ കാസർഗോഡിന്റെ സാംസ്കാരിക തലസ്ഥാനമായിരുന്ന നീലേശ്വരത്തിന്റെ മനോഹാരിതയും വൈവിധ്യങ്ങളും പ്രകൃതി ഭംഗിയുമെല്ലാം ചിത്രകാരന്മാർ ക്യാൻവാസിലേക്ക് പകർത്തി. വർണ്ണക്കൊട്ടാരം എന്ന പേരിൽ നീലേശ്വരം കൊട്ടാരത്തിലാണ് ക്യാമ്പൊരുക്കിയത്. രമേശൻ ചിത്രശാല, ബാലൻ സൗത്ത്, സന്തോഷ് പള്ളിക്കര തുടങ്ങിയവരായിരുന്നു ഡയറക്ടർമാർ.
Brush writing artist association Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഈ ഏകദിന ചിത്രകലാ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. കാസർഗോഡിൻ്റെ തന്നെ സാംസ്കാരിക തലസ്ഥാനമായ നീലേശ്വരത്തിൻ്റെ പ്രധാന കേന്ദ്രങ്ങളിലൊന്നാണ് നമ്മുടെ കൊട്ടാരം. കൊട്ടാരത്തിനെ അടിസ്ഥാനമാക്കിയാണ് ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതുപോലുള്ള ക്യാമ്പുകൾ വരും നാളുകളിലും നമ്മൾ സംഘടിപ്പിക്കുകയാണ്.
Brush writing artist association Kasaragod ജില്ലാ കമ്മിറ്റിയുടെ കീഴിലുള്ള 30 ചിത്രകാരന്മാരാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. Kairali News, Kasaragod.